ഞാനൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പുതിയ കാറ് അവിടെ കൊണ്ടുവന്നിട്ടേക്കുന്നത് കണ്ടു. അപ്പോൾ പുതിയ കാറാ ആയതുകൊണ്ട് എന്ത് ചെയ്ത് ചുമ്മാ ഒന്ന് അതിൻ്റെ ഫോട്ടോ ഒരു വീഡിയോ ഒക്കെ എടുത്തേക്കാമെന്ന് വെച്ചു. കാരണം പുതിയതാകുമ്പോൾ റിവ്യൂ ചെയ്യുകയെന്നൊക്കെ പറയുമല്ലോ. നമ്മൾ റിവ്യൂ ചെയ്യാനായിട്ട് അതിൻ്റെ ടെക്നിക്കലൊന്നും പഠിച്ച ആളൊന്നുമല്ല. എങ്കിലും ആ പുതിയ കാറ് എൻ്റെ ഒരു കണ്ണിൽ കണ്ട ഭാഗങ്ങളൊക്കെ അങ്ങ് അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അതിൻ്റെ മോഡലൊക്കെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ ആണെങ്കിലും ഒരു പ്രത്യേക രീതിയിൽ എന്തോ ജീവിയുടെ കണ്ണുപോലെയൊക്കെ തോന്നുന്ന സ്റ്റൈലിലാണ് അതൊക്കെ കാണുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു പ്രത്യേകതയുള്ള ഒരു രീതിയിൽ അതിൻ്റെ ഭാഗങ്ങൾ നമ്മളെടുത്ത് കാണിക്കുവാണത്. അതിൻ്റെ അഡീഷണൽ ലൈറ്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മളൊന്ന് എടുത്ത് കാണിക്കാനുള്ള പവറായിട്ടുള്ള ലൈറ്റുകൾ ആണത്. മാരുതിയുടെ ബലേനോ മോഡൽ കാറാണത്. ഇതിൻ്റെ പെയിൻ്റ് എന്ന് പറഞ്ഞാൽ റെയറായിട്ട് കിട്ടുന്ന പെയിൻറ്റുകളാണ്. അതിൻ്റെ ടയറിൻ്റെ വീൽക്കപ്പിനൊക്കെ ഒരു പ്രത്യേക ഡിസൈനൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ പ്രത്യേകിച്ചെടുത്ത് കാണിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിവരങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടാണ്ട് പൊതുവേ കാണുന്ന ഭാഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അതിൻ്റെ ഇൻഡിക്കേറ്റർ തൊട്ട് ഒന്നും കളയുന്നില്ല, എല്ലാ ഭാഗങ്ങളും തന്നെ നമ്മളെടുത്ത് കാണിക്കുവാണ്. പിന്നെ അതിൻ്റെ റിവ്യൂ കണ്ണാടിയൊക്കെയാണല്ലോ നമ്മളെടുത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുതിയ വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഒരു കാണാനൊരു രസം, ഒരു സ്റ്റൈല്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് എടുത്ത് കാണിക്കുന്നത്. അപ്പം ഈ വന്ന സമയത്ത് വേനൽക്കാലം ആയതുകൊണ്ട് പൊടിയെല്ലാം പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തുറക്കുന്ന ഡോറിൻ്റെയൊക്കെ ലോക്കൊക്കെ ഒരു പ്രത്യേക സ്റ്റൈലിലാണ് ഇപ്പം ഈ ഒരു മോഡലിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം മൊത്തത്തിലുള്ള അതിൻ്റെ ഒരു ഷേപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രത്യേക ലുക്കായതുകൊണ്ടാണ് നമ്മളേത് പുതിയ വണ്ടി നമ്മുടെ മുന്നിൽ എനിക്ക് സമയമുള്ള സമയത്ത് എൻ്റെ മുന്നിൽ പെട്ടാലും നമ്മളിങ്ങനെ പൊതുവേ ഉള്ള കാര്യങ്ങളെടുക്കും. അതിൻ്റെ കാണാനുള്ളൊരു ഭംഗിയെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ ടെക്നിക്കൽ ഭാഗങ്ങളൊന്നും ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ അതൊക്കെ കൂടുതലായിട്ട് പഠിച്ചിട്ട് വേണം കൃത്യമായിട്ടും പറയാൻ. അപ്പോൾ പൊതുവേ പുറമേ കാണുന്ന ഭാഗങ്ങളാണ് അതിൻ്റെ സ്റ്റൈല്, അതിൻ്റെ ആ കാണാനുള്ള ഭംഗിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അഡീഷണലായിട്ട് പിടിപ്പിച്ചിരിക്കുന്ന ക്യാമറയാണെന്ന് തോന്നുന്നു, ഒക്കെ കാണാം. അതുകൂടാണ്ട് തന്നെ അതിൻ്റെ ബാക്ക് ഭാഗങ്ങളൊക്കെ നല്ല ലുക്കാണ്. ഒരു സൈഡിൽ നിന്നൊക്കെ നോക്കുന്ന സമയത്ത് അത് കാണാനൊക്കെ ആയിട്ട് നല്ലൊരു സ്റ്റൈലായതുകൊണ്ടാണ് നമ്മൾ ഈ രീതിക്ക് നമ്മൾ എടുക്കുന്നത്. എങ്ങനെയാണെങ്കിലും നല്ലൊരു രസമായിട്ട് തോന്നി. അപ്പോൾ പൊതുവേ ഒരു പുതിയൊരു മോഡലാണ്. എല്ലാ വാഹനങ്ങളെ സംബന്ധിച്ചും അതിന് അതിൻ്റേതായ ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭംഗിയും നമ്മൾ ഇങ്ങനെ ആസ്വദിക്കുവാണ്. ഇതിൻ്റെ ഇന്ധനം അടിക്കുന്ന ഭാഗമാണ് അവിടെ തുറക്കുന്ന ഭാഗമാണ്. നല്ല പെയിൻറ്റാണ്. ഞാൻ ക്യാമറയും കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ അത് നമുക്ക് വണ്ടിയുടെ പെയിൻറ്റിൽ തന്നെ നമുക്ക് റിഫ്ലക്റ്റ് ചെയ്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് പുറത്ത് നിന്ന് അകത്തേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാണുന്ന ഭാഗങ്ങളാട്ടോ കാണുന്നത്. കാരണം പുതിയതായതുകൊണ്ട് എല്ലാം പുതിയ പ്ലാസ്റ്റിക് കവറിങ്ങിലൊക്കെയാണ് അതിൻ്റെ സീറ്റുകളെല്ലാം നിലവിൽ അതിനകത്തുള്ളത്. നമുക്ക് തുറന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് പുറത്ത് നിന്ന് നോക്കുമ്പോഴത്തേക്ക് കാണുന്നത് അതിൻ്റെ റേഡിയൽ സ്റ്റൈലിലൊക്കെ ഇങ്ങനെ നീണ്ടു നിൽപ്പുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള കാറിൻ്റെ കവർ ഇടണം കേട്ടോ. അല്ലെങ്കിൽ ഏരിൽ പൊങ്ങിയിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏരിൽ ചിലപ്പം ഡാമേജ് ആവും. അപ്പോൾ ഇതിനു വേണ്ടി തന്നെയായിട്ടുള്ള കവറേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ ഏരിലായതുകൊണ്ട്. പിന്നെ ബ്രേക്ക് ലൈറ്റൊക്കെ ടോപ്പിലൊക്കെ കൊടുത്തിരിക്കുന്ന വളരെ ഭംഗിയാണ്. പിന്നെ ബാക്ക് വശത്തെ ചില്ലുകളൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്റ്റൈലായിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. അപ്പം പൊതുവേ നമുക്ക് പുറത്തുനിന്ന് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കുള്ള കാഴ്ച, നമുക്ക് ഫ്രണ്ടിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാണുന്നതാണ് വൈപ്പറൊക്കെയാണല്ലോ, നല്ല പവറുള്ള വൈപ്പറൊക്കെയാണ് ഒരെണ്ണം കൊടുത്തിരിക്കുന്നത്. ആ ചില്ലിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ മൊത്തമായിട്ടും വീശിയടിച്ച് കളയുന്നതിന് വേണ്ടിയിട്ട് നല്ല വിസ്താരമായിട്ടുള്ള ഇത് ആണ് കൊടുത്തിരിക്കുന്നത്. വൈപ്പറുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. തുറന്നൊന്ന് നോക്കാം. തുറന്ന് നമ്മളിതിന് അകവശം നോക്കുന്ന സമയത്ത് ഇതുണ്ടോ, സ്റ്റിയറിങ്ങും ഒക്കെ ആണുള്ളൊരു പ്രത്യേക സ്റ്റൈലിലാണ്. ഇടയ്ക്കൊരു ചളുക്കമൊക്കെ ഉണ്ട് കേട്ടോ, സ്റ്റിയറിങ്ങിന് ചളുക്കമൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ മീറ്ററുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് നമ്മൾ കീ ഒന്നും ഓണാക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് നോക്കും, കീ ഓണാക്കുമ്പോൾ കൂടുതൽ ഓപ്ഷൻ കാണാൻ പറ്റും. അങ്ങനെയാണെങ്കിലും കറങ്ങുന്ന രണ്ട് മീറ്ററുകളൊക്കെ അതിൽ കാണാൻ പറ്റും. ഒരു എയർ പോകാനുള്ള AC work ചെയ്യാനുള്ളതുകൊണ്ട് അതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇതും കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ടൊക്കെ എൻ്റെ ബോണറ്റും എൻ്റെ പെട്രോൾ അടിക്കുന്നതൊക്കെ തുറക്കാനൊക്കെ ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ്. നമ്മുടെ ആക്സിലേറ്ററും ബ്രേക്കും ക്ലച്ചും ഒക്കെ ഇരിക്കുന്നൊരു കണ്ടീഷൻ അങ്ങനെയാണ്. പിന്നെ സൈഡ് ഡോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ ഓഫ് ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ ഇരുന്നുകൊണ്ട് നിയന്ത്രിക്കാവുന്ന രീതിയിലുള്ള പവർ വിൻഡോകളുടെ സ്വിച്ചുകളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം കുപ്പിയും വെള്ളവും സാധനങ്ങളും പേഴ്സും ഒക്കെ വെക്കാനായിട്ടുള്ള സൈഡ് കള്ളികളും ഒക്കെ നമുക്ക്. പിന്നെ അതുകൂടാണ്ട് സ്പീക്കർ, പവറുള്ള സ്പീക്കറാണ് ഇരിക്കുന്നത്, രണ്ട് സ്പീക്കറാണുള്ളത്. പിന്നെ അഡീഷണലായിട്ട് നമുക്ക് ശബ്ദം കേൾക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഡീഷണലായിട്ട് അതിൻ്റെ ഓഡിയോ സിസ്റ്റങ്ങളൊക്കെ ചെയ്യണം. പിന്നെ അതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചുകളൊക്കെ ഇതാണ്, ഇൻഡിക്കേറ്റർ സ്വിച്ചുകളും അതുപോലെ തന്നെ വൈപ്പറിൻ്റെ സ്വിച്ചുകളും ഒക്കെ ഇങ്ങനെയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്റ്റിയറിങ്ങിൽ തന്നെ അത്യാവശ്യം ഓപ്പറേറ്റ് ചെയ്യാനുള്ള സ്വിച്ചുകൾ അതിൻ്റെ ഇതിൽ തന്നെയുണ്ട്. പിന്നെ സീറ്റുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതേപടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുഷിഞ്ഞു പോകും. അപ്പം നമ്മളതിനൊരു കവർ, നല്ലൊരു കവറും കൂടെ തേപ്പിച്ചിടുവാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇതിൻ്റെ ഗിയർ പൊസിഷനൊക്കെയാണ് അതിൻ്റെ സാധാരണ എല്ലാ വണ്ടിക്കുള്ള പോലെ തന്നെ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാനുള്ളതുകൊണ്ട്. പിന്നെ സെറ്റുകളുണ്ട്, നമുക്ക് സെറ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി നല്ലൊരു LED screen ഉണ്ട്. ഇതൊക്കെ അഡീഷണൽ വെച്ചിരിക്കുന്നതാണ് കേട്ടോ, വണ്ടിയുടെ ഇത് കൂടാതെ അഡീഷണലായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഈ LCD screen, touch സ്ക്രീനാണ് അഡീഷണലായിട്ട് വെച്ചിരിക്കുന്നത്. അതുകൂടാണ്ട് ഇടത് സൈഡിൽ ഇരിക്കുന്നവർക്കാണല്ലോ സീറ്റ് ബെൽറ്റ് എല്ലാവർക്കും ധരിക്കത്തക്ക രീതിയിലുള്ള സീറ്റ് ബെൽറ്റ് എല്ലാം ഉണ്ട്. പിന്നെ അതുകൂടാണ്ട് എയർ ബാഗുകൾ കംപ്ലീറ്റ് ആളുകൾക്കുള്ള എയർ ബാഗുകളൊക്കെ ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു വാഹനമാണ്. ഇതിൻ്റെ മുകളിൽ വശമൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല പവറുള്ള അകത്തുള്ള ലൈറ്റുകളൊക്കെ ഉണ്ട്. ഇതിനകമൊക്കെ നല്ല വൃത്തിയായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ കാർ എപ്പോഴും അടച്ചിടണം, പൊടി കയറാണ്ട് നോക്കണം. പൊടി കയറി കഴിഞ്ഞാൽ ഈ കളറൊക്കെ കൂടുതലും മങ്ങി വളരെ മോശമായിട്ട് പോകും. അതുകൊണ്ട് നമ്മളിതിൻ്റെ പുറകുവശത്ത് നിന്ന് നോക്കുമ്പോൾ കാണുന്ന ലുക്ക് ഇങ്ങനെയാണ്. പുറകുവശത്ത് നല്ല കാലുമൊക്കെ നീട്ടിയിരിക്കത്തക്ക രീതിയിലുള്ളൊരു സ്ഥലങ്ങളുണ്ട്, എല്ലാവർക്കും ഇരിക്കാനായിട്ട് നല്ല സ്പേസൊക്കെ ഉണ്ട്. അപ്പം നല്ലൊരു അടിപൊളി ഈ ഒരു മോഡൽ വാഹനത്തിന് നല്ലൊരു അടിപൊളി ഫീച്ചറുകളാണ് നമ്മളിത് കാണിക്കുന്നത്. ഇതിനകത്ത് കൂടുതലായിട്ട് എൻ്റെ ഡിസ്ക്രിപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കാണാം. ഇതൊരു വീഡിയോ നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം.